ലഹരിക്കെതിരെ ബോധവൽക്കരണ ക്ലാസും വിദ്യാർത്ഥികൾക്കുള്ള പഠനോപകരണ വിതരണവും നടത്തി. മണലടി ജനജാഗ്രതാ സമിതിയുടെ നേതൃത്വത്തിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മുൻ ഡെപ്യൂട്ടി സ്പീക്കർ ജോസ് ബേബി പരിപാടി ഉദ്ഘാടനം ചെയ്തു.
അധ്യക്ഷൻ ഇവിടെ പറഞ്ഞതിൽ യാഥാർത്ഥ്യം. മണ്ണാർക്കാട് താലൂക്കിൽ നമ്മൾ കേട്ടുകേൾവിയില്ലാത്ത തരത്തിൽ വലിയ ഭയപ്പെടുത്തുന്ന തരത്തിലുള്ള സമീപകാലത്തെ ഇത്തരം ലഹരിയുടെ ലഹരി മാഫിയയുടെ ഒരു പ്രവർത്തനം കണക്കില്ലാത്ത തരത്തിൽ അത് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. നമ്മുടെ മക്കൾ, നമ്മുടെ പിഞ്ചു കുട്ടികൾ, നമ്മുടെ പേരക്കുട്ടികൾ, നമ്മുടെ അടുത്ത തലമുറയിലെ കുട്ടികളെ ഒക്കെ ഇതിനടിമകളാക്കി മാറ്റിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യം. വളരെ ഒരുപക്ഷെ പെട്ടെന്ന് പെട്ടെന്ന് നമുക്ക് ബോധ്യപ്പെടില്ല. ബോധ്യപ്പെടണമെങ്കിൽ കുറെ സമയമെടുക്കും. അടുത്ത കാലത്ത് ഞാൻ വളരെ ഞെട്ടലോടുകൂടി കണ്ട ഒരു സംഭവം എന്റെ മനസ്സിൽ തോന്നുകയാണ്. നമ്മുടെ നായാടിക്കുന്നത്തുള്ള ഇരിക്കുന്ന എല്ലാവരും അറിയുന്ന ഏറ്റവും മണ്ണാർക്കാട്ടത്തെ ഒരു പ്രമുഖനായ ഏഹ്, കച്ചവടക്കാരന്റെ മകൻ, ഞാനൊക്കെ അറിയുന്ന കുട്ടിക്കാലം മുതലേ അറിയുന്ന ഒരു പയ്യൻ, അവനെ ഉൾപ്പെടെ പോലീസ് പിടിച്ചപ്പോഴാണ് ഇതിന്റെ കരിയറായി പോയി എന്ന് പറയുമ്പോൾ ഞാൻ എനിക്ക് ഞെ- ഞെട്ടലുണ്ടായി. ഞാൻ അത്ഭുതത്തോട് ആ കുട്ടിയൊക്കെ ചെയ്യുമോ എന്ന് തോന്നാവുന്നതായിരുന്നു. കാരണം ഞാൻ രാവും പകലും അവൻ നമ്മുടെ മുന്നിലുള്ള കടയിൽ അറിയാൻ പാടുള്ളവർക്കറിയില്ല, ഒരു സത്യമാണ്. ഉമ്മായിയുടെ മകനൊക്കെ മുസ്തഫയുടെ മകനൊക്കെ എത്ര നല്ല കുട്ടികളാണല്ലോ. ഇപ്പോഴും മനസ്സിൽ ആ കുട്ടിയൊക്കെ ഇങ്ങനെ ആയിപ്പോയതിൽ നമുക്ക് വളരെ ദുഃഖം തോന്നുകയാണ്. കാരണം ആ കുഞ്ഞുങ്ങളൊക്കെ നല്ല കുട്ടികളാണ്. എങ്ങനെയാണ് ഈ പാവപ്പെട്ട കുട്ടികൾ ഇതിന്റെ കരിയേഴ്സായി ഇതിന്റെ ആളുകളായി മാറി അവര് ഓരോ കേന്ദ്രങ്ങളിൽ ഇത് വിൽക്കുന്നവരായി മാറുന്നു. ഇതിനെ എത്തിക്കുന്ന ചില ആളുകൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. മാത്രമല്ല, ആ- അതിന്റെ പേര് വ്യാപകമായ തരത്തിൽ അത് സ്കൂളുകളിലും കോളേജുകളിലും വൈകുന്നേരങ്ങളിലും അല്ലാത്ത സമയങ്ങളിലൊക്കെ വീടുകളിലൊക്കെ ഈ സാധനങ്ങൾ കൊണ്ടെത്തിച്ചു കൊടുത്തുകൊണ്ട്, എന്ന് വെച്ചാൽ നമ്മൾ മനസ്സിലാക്കേണ്ടത് പണ്ടത്തെ ഒരു ശ- ഒരു കണക്കനുസരിച്ച് കള്ളും ചാരായവും കുടിച്ചു കഴിഞ്ഞാൽ ആളുകൾ പറയുന്നത് ഒരു ഉറക്കം കഴിഞ്ഞാൽ അത് മാറും. ഇപ്പൊ അങ്ങനെയല്ല. അതിനുശേഷം ഇനിയുണ്ടായ ഒരു കാലം ശരീരത്തിൽ കുത്തിവെക്കുന്ന ചില സാധനങ്ങളാണ്. ഇപ്പൊ അത് മാറി. ഇപ്പൊ അത് മാറിയിട്ട് ഞാൻ പറഞ്ഞില്ല, നഖത്തിൽ കൊണ്ട് നടക്കാവുന്ന, വിരലിൽ കയ്യിൽ കൊണ്ട് നടക്കാവുന്ന അത്ര മാരകമായ തരത്തിൽ ആളുകൾ ദിവസവും മാ- ആഴ്ചകളോളം ഏതോ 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 സ്വപ്നലോകത്തിൽ പോലീസ് ഉദ്യോഗസ്ഥന്മാരോ അതുപോലെയുള്ള കുറച്ച് ഉദ്യോഗസ്ഥന്മാരോ നോക്കി മാത്രം തീരാവുന്ന വിഷയമില്ല.
നമ്മളെ പോലും നമ്മുടെ മക്കൾ പറ്റിക്കുന്ന നിലയിലേക്ക് കാര്യങ്ങൾ പോയി. നമുക്കും അറിയില്ല ഇവര് ഇതിന് അടിമകളാണോ. അത് കഴിയുമ്പോൾ ഏതെങ്കിലും സ്ഥലത്ത് ചെന്ന് പെട്ട് കേസിൽ പ്രതിയായി മാറുകയോ വേറെ വല്ല രോഗബാധിതനായി മാറുമ്പോഴുമാണ് ഒരുപക്ഷെ നമ്മളൊക്കെ ഇവരൊക്കെ ഇതിനടിമകളായി മാറും മാറുന്നത് തോന്നിപ്പോകും. അത് ഗൗരവമാണ്. നമ്മുടെ മക്കള് ഇല്ലെങ്കിൽ പോലും അടുത്ത തലമുറയ്ക്ക് ആ തലമുറ ഇതിനൊക്കെ അടിമകളല്ലാത്ത, ഇതിനൊക്കെ എതിരായി നിൽക്കുന്ന ഒരാളുകളായി മാറണം. ഒരു ഇന്നലത്തെ തലമുറ അവർക്ക് വേണ്ടി കഷ്ടപ്പെട്ട് അധ്വാനിച്ചുണ്ടാക്കിയ അസറ്റുകളും അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രയാസപ്പെടുന്നതുമൊക്കെ ആ പ്രയാസപ്പെട്ടതൊക്കെ പാഴായി പോകുന്ന നിലയിലേക്ക് അവർ നന്നായില്ലെങ്കിൽ കഴിഞ്ഞില്ലേ? നമ്മുടെ കുട്ടികളും പേരക്കുട്ടികളും നല്ല മനുഷ്യരായി നല്ല ആളുകളായി മാറിയില്ലെങ്കിൽ നമ്മുടെ ആളുകൾ പട്ടിണി കിടന്ന് പ്രയാസപ്പെട്ട് പാടുപെട്ട് ഇവരെ വളർത്തിയതിൽ കൊണ്ടൊരു അർത്ഥമില്ലാതായി മാറും. അപ്പൊ അതുകൊണ്ട് എന്നതായി നമ്മൾ അർത്ഥമില്ലാത്തവരായി മാറും എന്നുള്ള വസ്തുത നമുക്ക് ബോധ്യപ്പെടേണ്ടതായിട്ട് ചിന്തിക്കുക. അതുകൊണ്ട് നല്ലൊരു ജന ജനജാഗ്രതാ സമിതി അവരെ ഇത്തരം എക്സൈസ് ഡിപ്പാർട്ട്മെന്റ് ബന്ധപ്പെട്ട് പല പ്രദേശങ്ങളിലും അത്തരം സമിതികളൊക്കെ ഉണ്ടാക്കുന്നു. പക്ഷെ അതിലൊന്നും ഒരു ഘട്ടം കഴിയുമ്പോൾ അവർക്കൊരു പരിമിതിയുണ്ട്. ആ പ്രദേശത്തെ ആളുകളുടെ ആ എതിർപ്പ് കുടുംബങ്ങളിൽ തന്നെ ചിലയിടത്ത് വരും. ചിലയിടത്ത് എന്റെ മക്കൾ എന്നതിൽ രക്ഷകർത്താക്കളുടെ ധാരണ എന്റെ മക്കൾ, ഇപ്പം എന്റെ മകൻ അതിന് പോവില്ല, എന്റെ മകൾ അതിന് പോവില്ല, മക്കൾ അതിന്റെ ആളുകളാവില്ല എന്നാണ്. പക്ഷെ നമ്മൾ അറിയുന്നില്ല. നമ്മളറിയാതെ അവരൊക്കെ അവരെ അടിമകളാക്കുന്ന ചില പ്രവർത്തനങ്ങൾ ഇതിന്റെ പിന്നിലുള്ള ചില മാഫിയ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളത് നമ്മൾ നമുക്ക് ബോധ്യപ്പെടാതിരുന്നുകൂടാ. തീർച്ചയായിട്ടും അതിനെ എതിരായിട്ടുള്ള വലിയ പ്രചരണം, വലിയ ക്യാമ്പയിൻ, ഒന്നിച്ചുള്ള ജനങ്ങളുടെ ചെറുത്തുനിൽപ്പ് ഇക്കാര്യത്തിൽ ഉണ്ടാവേണ്ടതാണ്. അതിന് തുടക്കമായി മണലടിയിലെ ഈ ജനജാഗ്രത സമിതി നടത്തുന്ന പ്രവർത്തനങ്ങൾക്ക് ഇവിടെ എത്തി.
Excise private officer A Hamza ബോധവൽക്കരണ ക്ലാസ് നടത്തി. ജനജാഗ്രതാ സമിതി പ്രസിഡന്റ് കെ ഖാലിദ് അധ്യക്ഷത വഹിച്ചു.
കണ്ണികളായി വർക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അദ്ദേഹം പറഞ്ഞ ഒരു ടിപ്സ് അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വിഷയം നിങ്ങൾ മുന്നിൽ അവതരിപ്പിച്ചത്. ഏകദേശം മൂവായിരത്തി അഞ്ഞൂറോളം ആളുകൾ താമസിക്കുന്ന ഈ പ്രദേശത്ത് ഈ പത്ത് ആളുകൾ സുലഭമായി പോലീസോ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവാദിത്തപ്പെട്ടവർ വന്ന് അറസ്റ്റ് ചെയ്യുന്നത് വരെ അവരിവിടെ ഈ ഈ- ഈ- ഈ പരിപാടി ചെയ്യുന്നുണ്ടെങ്കിൽ ഈ ബാക്കിയുള്ള മൂവായിരത്തി നാനൂറ്റി തൊള്ളായിരത്തി തൊണ്ണൂറ് ആളുകളുടെ മൗനം, ആ മൗനമാണ് അവരുടെ വിജയം എന്നാണ് അദ്ദേഹം പറഞ്ഞത്. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ഈ വിഷയത്തിൽ കഴിയുന്നത്ര പ്രതികരിക്കുക, നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ പ്രതികരിക്കുക. മുൻ തലമുറകൾ ഇത് ചെയ്യാത്തതിന്റെ ദൂഷ്യഫലമാണ് ഇന്ന് നമ്മൾ അനുഭവിക്കുന്നത്.
അപ്പൊ അതുപോലെ നമ്മളെല്ലാവരും നമ്മളെ കൊണ്ട് കഴിയുന്ന രൂപത്തിൽ ഇത് പ്രതികരിക്കുക എന്ന് കരുതി നിയമം കയ്യിലെടുക്കണം എന്നുള്ള അർത്ഥത്തിലല്ല പറഞ്ഞത്. ഇവിടെ എല്ലാ ഭാഗത്തും എല്ലാ വീട്ടിലും പോലീസ് ഉദ്യോഗസ്ഥരുടെയും എക്സൈസ് ഉദ്യോഗസ്ഥരുടെയും എല്ലാവരുടെയും നമ്പർ തന്നിട്ടുണ്ട്. നമ്പർ ബോർഡിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇപ്പൊ നിങ്ങൾക്ക് അവരെ ബന്ധപ്പെടാം, അല്ലെങ്കിൽ ഞങ്ങളുടെ സമിതിക്കാരെ ബന്ധപ്പെടാം. ഇനി ഇതല്ലാതെ നാട്ടിൽ വല്ല വേറെ ഇൻസിഡന്റോ സംഭവങ്ങളോ ഉണ്ടെങ്കിൽ അതിലും ഇടപെടാൻ ഞങ്ങൾ തയ്യാറാണ്. ഞങ്ങളെക്കാണ്ട് കഴിയുന്ന രൂപത്തിൽ ഈ വിഷയത്തിലെല്ലാം ഇടപെട്ടുകൊണ്ട് സംസാരിക്കാനും അതിനു വേണ്ടി പ്രവർത്തിക്കാനും തയ്യാറാണെന്ന് അറിയിക്കുകയാണ്. ഞങ്ങളുടെ ഭാവി പരിപാടി.
General secretary P A Rishad, Suhail Baqavi, Yusuf Salahi, Vadam Rajimol, Vinod Kumar, V V Shoukath Ali, Salam master, Sherif Haji, Subramanian, Bhaskaran Mundakkanni, Naseer Alayan, Veerankutty തുടങ്ങിയവർ പങ്കെടുത്തു.